ബുധനാഴ്ചത്തെ ദേശീയ പണിമുടക്കിന് മുന്നോടിയായി I N T U C Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ വിളംബര ജാഥ നടത്തി. എ പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി പ്രസ്ഥാനത്തെ നരേന്ദ്രമോദി സർക്കാർ ഇല്ലായ്മ ചെയ്യുന്നുവെന്നാരോപിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പണിമുടക്കിന് മുന്നോടിയായാണ് ചെറുതോണിയിൽ വിളംബര ജാഥ നടത്തിയത്. ചെറുതോണി ടൗണിൽ നടന്ന വിളംബര ജാഥ എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ വിഭാഗം തൊഴിലാളികളും പണിമുടക്കിക്കൊണ്ട് ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയുള്ള അതിശക്തമായ സമരപരിപാടിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗം അതീവ ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ മാറി വന്ന കോൺഗ്രസ് ഗവൺമെന്റുകൾ ഉണ്ടാക്കിയ തൊഴിൽ നിയമങ്ങൾ പാടെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. തൊഴിലുടമയ്ക്ക് ഇഷ്ടമുള്ള ആൾ ആളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ, തൊഴിലുടമയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഒക്കെ കഴിയുന്ന നിലയിലുള്ള നിയമനിർമ്മാണങ്ങളാണ് രാജ്യത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്.
I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ജലാലുദ്ദീൻ, ബാബു കളപ്പുര, ലീലാമ്മ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.